നമസ്കാരം. പ്രശസ്ത എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ കെ ബി ശ്രീദേവി അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ മകന്റെ വസതിയിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് വൈകിട്ട് നാലു മണിക്ക് തൃപ്പൂണിത്തുറയിൽ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് ഒന്നിന് മലപ്പുറം ജില്ലയിൽ വെള്ളക്കാട്ടുമനയിലാണ് ജനനം. ഗൗരി അന്തർജനം, നാരായണൻ ഭട്ടതിരിപ്പാട് എന്നിവരാണ് മാതാപിതാക്കൾ. Wandoor V M C High School, Tripunithura Girls High School, Varavoor സർക്കാർ സ്കൂൾ എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മൂന്ന് വർഷം നരവത്ത് ദേവകിയമ്മയുടെ കീഴിൽ വീണ അഭ്യസിച്ചു. പതിനാറാം വയസ്സിൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിനെ വിവാഹം ചെയ്തു. കഥ, നോവൽ, പഠനം, ബാലസാഹിത്യം, നാടകം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിരവധി സംഭാവനകൾ മലയാള സാഹിത്യത്തിന് നൽകി. യജ്ഞം, അഗ്നിഹോത്രം, പറയിപെറ്റ പന്തിരുകുലം, മൂന്നാം തലമുറ, മുഖത്തോട് മുഖം, തിരിയുഴിച്ചിൽ, കുട്ടിത്തിരുമേനി എന്നിവ പ്രധാനപ്പെട്ട കൃതികളാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, നിർമ്മല എന്ന കഥയ്ക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, കുങ്കുമം award, Nalappat Narayana Menon award, V T award, Jnanappana award, Amritakeerthi പുരസ്കാരം എന്നിവ ശ്രീദേവിയെ തേടിയെത്തി. യജ്ഞം എന്ന നോവലിന് അതേ പേരിൽ ചെറുമകൾ കെ രഞ്ജന ദൃശ്യഭാഷ്യം ഒരുക്കിയിരുന്നു. ജനിക്കുന്നതിന് മുന്നേ മനുഷ്യനുമേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭ്രഷ്ടും ചെറുപ്രായത്തിലുള്ള വൈധവ്യവുമെല്ലാം തുറന്നുകാട്ടുന്ന ചിത്രമായിരുന്നു യജ്ഞം. മക്കൾ ഉണ്ണി, ലത, നാരായണൻ. മരുമക്കൾ തനുജ, വാസുദേവൻ, ദീപ്തി.